കോൺഗ്രസിന്റെ നേതാക്കന്മാർ, പ്രിയപ്പെട്ട രോഹിത്, രാജീവ്, ഉണ്ണിയേട്ടൻ, സുധീർ അടക്കമുള്ള നേതാക്കന്മാർക്ക് ഓരോ കേക്കിന്റെ പീസ് നൽകിക്കൊണ്ട് പ്രിയപ്പെട്ട മുസ്ലിം ലീഗിന്റെ മലപ്പുറം ജില്ലാ പ്രവർത്തക സമിതി അംഗം. ബഹുമാനായ മുസ്ലിം ലീഗിന്റെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ഹാരിസ് കണ്ട്, അതുപോലെ തന്നെ
നമ്മളെ സംബന്ധിച്ച്, ഇന്ത്യയിലെ ഓരോ ജനാധിപത്യ മതേതര വിശ്വാസികളെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷം നിറഞ്ഞൊരു മുഹൂർത്തത്തിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ ഓരോ കോണുകളിലും ഇതുപോലെയുള്ള വലുതും ചെറുതുമായിട്ടുള്ള വലിയ ആഘോഷങ്ങൾ നടക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ നരേന്ദ്രമോദിയുടെ വിഭജന രാഷ്ട്രീയത്തിനെതിരെ, വർഗീയ രാഷ്ട്രീയത്തിനെതിരെ ഇന്ത്യ രാജ്യത്തെ ജനാധിപത്യ മതേതര വിശ്വാസികൾ വിധി എഴുതിയ ഒരു ദിവസമാണ് ഇന്ന്. രാഹുൽ ഗാന്ധിയുടെ പത്രസമ്മേളനം നടക്കുന്ന സമയത്താണ് നമ്മുടെ ഈ ആഘോഷ പരിപാടികൾ നടക്കുന്നത്. ജനാധിപത്യ ഈ ഇന്ത്യയുടെ നായകൻ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി വളരെ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, ഇന്ത്യ രാജ്യത്ത് ഇന്ത്യ മുന്നണി ഗവൺമെന്റ് ഉണ്ടാക്കാൻ പോകുന്നു എന്ന് പറയുന്ന ഏറ്റവും സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് അദ്ദേഹം പങ്കുവയ്ക്കുന്നത്. തീർച്ചയായും നമ്മുടെ രാജ്യത്തെ തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. രാജ്യത്തിന്റെ ജനാധിപത്യ മതേതര മൂല്യങ്ങളെ തിരിച്ചു പിടിക്കുന്ന ഒരു പോരാട്ടത്തിൽ നമ്മൾ വിജയിച്ചിരിക്കുന്നു. ആ വിജയത്തിന്റെ ഭാഗവാക്കായി പൊന്നാനി പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് നമ്മുടെ അഭിമാനമായ സമദാനി സാഹിബ് ലക്ഷക്കണക്കിന് ഭൂരിപക്ഷത്തോടുകൂടി വിജയിച്ചിരിക്കുകയാണ്.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.